പ്രസംഗമൊക്കെ ആവശ്യത്തിനുണ്ടായിട്ടുണ്ട്. ഇനി എൻ്റെ പ്രസംഗം ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കേൾക്കാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് പ്രസംഗിക്കണില്ല. ഞാൻ ചെറിയൊരു ദുആ വരുന്ന അവസാനിപ്പിക്കും. എല്ലാവരും സമസ്തന്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുക, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ അവിടെ പറഞ്ഞല്ലോ എല്ലാവരും, ഇത് ഒരിക്കലും പറഞ്ഞത് മാറ്റി തിരുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞതൊന്നും നമ്മൾ മാറ്റിയില്ല. നമ്മൾ ഫത്വകൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞതൊന്നും നമ്മൾ മാറ്റിയില്ല. നമ്മൾ ഫത്വകൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
ഒന്നല്ല, രണ്ടല്ല, എത്ര എണ്ണം ധാരാളം മാറ്റി പറഞ്ഞിട്ടുണ്ട്. മാറ്റി പറഞ്ഞതിൻ്റെ ഒരു മാലപ്പടക്കം തന്നെ ഉണ്ട്. സ്ത്രീകളെ കയ്യെഴുത്ത് പഠിക്കൽ ഹറാമാണ്, ഫത്വ നൽകിയില്ലേ നിങ്ങൾ? മാറ്റിയില്ലേ? ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്, നിലപാട് മാറ്റിയില്ലേ? അതേപോലെ തന്നെ ഏതെല്ലാം വിഷയങ്ങളിൽ നല്ല മലയാളത്തിൽ സംസാരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നവരാ ഇന്ന് സ്ഫുടമായി സംസാരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയില്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം വിഷയത്തിലാണ് സ്ത്രീകൾക്ക് പള്ളി ഹറാമാണ് ഫത്വ നൽകിയില്ലേ? ഇന്ന് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ തുടങ്ങിയില്ലേ? യാത്രക്കാരാണെങ്കിൽ പോലും യാത്രക്കാരാണോ എന്ന് നോക്കാനോട് ആൾക്കാരെ വെച്ചിരിക്കണമെന്നുള്ളത് വേറെ വിഷയം. ഇങ്ങനെ ധാരാളം മാറ്റലുകൾ വന്നിട്ടുണ്ട്. മാറ്റത്തിരുത്തലുകളുടെ ഘോഷയാത്രയാണ് അല്ലേ? മഹാനായ Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല, അദ്ദേഹത്തെക്കുറിച്ച്, ആ മുജദ്ദിദായ മഹാപണ്ഡിതനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നത് എന്താണ്? വാലിലും മുതിലും ആണെന്നാണ് അല്ലേ? അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞിരുന്ന വാക്കുകൾ സഹിക്കാൻ പറ്റാത്തതായിരുന്നു. നജിദിലെ ശൈത്വാൻ എന്നായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് റഹിമഹുല്ല എന്നും മുജദ്ദിദാണെന്നും അദ്ദേഹത്തെക്കുറിച്ച് പാടി പുകഴ്ത്തുന്ന, മഹത്വപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വവിഖ്യാതമായ ഗ്രന്ഥമാകുന്ന കിതാബു തൗഹീദ് അത് പദ്യരൂപത്തിലേക്കാക്കിയത് നിങ്ങളുടെ സമസ്തയുടെ സ്ഥാപനത്തിലെ ഉന്നതനായ മുദരിസല്ലേ? അദ്ദേഹത്തിന്റെ മധു പറഞ്ഞ വ്യക്തി ഇന്നും ജാമിഅയിലെ മുദരിസല്ലേ? ഇങ്ങനെ നിങ്ങളുടെ നിലപാടുകളും അപ്പുറത്താണെങ്കിലോ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ കുറിച്ച് എന്തെല്ലാമായിരുന്നു ആരോപണങ്ങൾ. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള നിലപാടുകളൊക്കെ നിങ്ങൾ മയപ്പെടുത്തിയില്ലേ? ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം വിഷയങ്ങളിലാണ് മാറ്റം വരുത്തിയത്? ഇനി ഈ മാറ്റം വരുത്തിയതൊക്കെ വലിയ ഒരു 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 പാതകമായിട്ട് എന്തിനാണ് കാണുന്നത്? എന്തിനാണ് പിന്നിലുള്ളവരും മുന്നിലുള്ളവരൊക്കെ തക്ബീർ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ബഹുമാന്യനായ തങ്ങളവർകളെ, ജിഫ്രി തങ്ങളെ, താങ്കൾക്കറിയാലോ, അങ്ങനെ തിരുത്തിയാലും അല്ലെങ്കിൽ മാറ്റം വരുത്തിയാലും അല്ലെങ്കിൽ മാറ്റി പറയുന്നതൊന്നും ഒരു തെറ്റല്ല ഇസ്ലാമിൽ. അതൊക്കെ നന്മയാണ്. പലപ്പോഴും ഏറ്റവും ശരിയോടടുത്തത് കിട്ടുമ്പോൾ തിരുത്തി പറഞ്ഞ ചരിത്രമാണ് മഹാനായ നമ്മുടെ ഇമാമെന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇമാമുന ഷാഫിഈ റഹിമഹുള്ളാഹുള്ളത്. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഖദീമും ജദീദും ഉണ്ടായത്? അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തുകൊണ്ടാണ് അദ്ദേഹം മാറ്റി പറഞ്ഞത്? അദ്ദേഹത്തോട് ഏറ്റവും പ്രമാണത്തോട് യോജിക്കുന്ന ശരിയായ നിലപാടുകൾ വന്നപ്പോൾ അദ്ദേഹം തിരുത്തി പറഞ്ഞു, മാറ്റി പറഞ്ഞു. അതൊരു തെറ്റല്ല, അതൊരു നന്മയാണ്. ഇമാമുൽ ആലം എന്ന് പരിചയപ്പെടുത്തുന്ന ഒന്നാമത്തെ ഇമാമായി പരിചയപ്പെടുന്ന മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുള്ളയുടെ നിലപാട്, അദ്ദേഹത്തിന്റെ ഒക്കെ അറിയപ്പെട്ട ചില വാക്കുകളുണ്ട്. അദ്ദേഹം പറയാണ്, ഫഇന്നനാ ബശറുൻ, ഞങ്ങളൊക്കെ മനുഷ്യരാണ്. നഖൂലുൽ നഖൂലുൽ ഖൗലുൽ യൗം, ഇന്ന് നമ്മളൊന്ന് പറയും, വനർജിഉ അൻഹു ഗദൻ, നാളെ ചിലപ്പോൾ മാറ്റി പറയും. മാറ്റി പറയലൊന്നും വലിയൊരു അപരാധമായി കാണണ്ട. നിലപാട് മാറ്റേണ്ടതിനെ മാറ്റേണ്ടതും തിരുത്തേണ്ടതിനെ തിരുത്തേണ്ടതൊക്കെ നല്ല സ്വഭാവമാണ്. അത് പ്രമാണബദ്ധമാകുമ്പോൾ അതിന് മഹത്വം കൂടുതലാണ്. നിങ്ങൾ നോക്കൂ, പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാര് പെങ്ങന്മാരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ വേറെ തൃശ്ശൂരിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ളുഹറും അസറും മഗ്രിബൊക്കെ ഒന്നിച്ച് വന്ന് അവർ ഖളാ വീട്ടുന്ന പരിപാടിയായിരുന്നു. ഇന്ന് നമ്മുടെ ഉമ്മമാർക്കോ പെങ്ങന്മാർക്കോ നിസ്കാരം ഖളാ ഉണ്ടോ? സകല സമസ്തക്കാരുടെ പള്ളികൾക്കും പരിസരത്ത് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യം ആ പള്ളിയിൽ അവർ ഏർപ്പെടുത്തണം, എല്ലാ സമസ്തയുടെ പള്ളികളിലും. നല്ല കാര്യമല്ലേ? കാരണം എന്താ? ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, അള്ളാന്റെ അടിയാർത്ഥികളാകുന്ന സഹോദരിമാർക്ക് നിങ്ങൾ പള്ളിയെ തടയരുത് എന്ന റസൂലുള്ളാഹിന്റെ ഹദീസ് നിങ്ങൾ അംഗീകരിക്കുകയാണ്. ഇപ്പോൾ എന്നൊക്കെ തുറന്ന് പറയാനുള്ള ഒരു പ്രയാസം ഉണ്ടെന്നുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ? നമ്മുടെ പല ഉമ്മമാർക്കും എഴുത്തും വായനയും അറിയില്ല. ഹറാമിന്റെ ഫത്വ നിങ്ങൾ നൽകിയപ്പോൾ അന്ന് അവർക്ക് നഷ്ടപ്പെട്ടതാണ്. ഇന്ന് നിങ്ങളുടെ മക്കൾ പോലും അല്ലേ എത്ര വലിയ വിദ്യാഭ്യാസമുള്ളവരായി മാറി. മാറ്റങ്ങളാണ്, സന്തോഷമാണ്, നല്ല കാര്യമാണ്. അപ്പൊ ഞങ്ങൾ അന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരുത്തൂല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുന്നിട്ടില്ല, നിങ്ങൾ തിരുത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെറുതെ അവകാശവാദം ഉന്നയിക്കണം. അതൊന്നും ഇനിയിപ്പോ അങ്ങനെ തിരുത്തൽ മോശമല്ല എന്നാ ഞാൻ പറയുന്നത്, നല്ല കാര്യമാണ്. നിങ്ങൾ എന്തിനാ ഇത്ര ബേജാറാവണ്? മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റഹിമഹുള്ളയുടെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതും എഴുതി വെച്ച് പറയുന്നതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്ന നിലപാടുണ്ടായപ്പോ അദ്ദേഹത്തിന്റെ ശിഷ്യനാകുന്ന യാക്കൂബിനെ അബൂ യൂസുഫിനെ വിളിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, വൈഹക യാ യാഖൂബ് വൈഹക യാ അബാ യൂസുഫ് ലാ തക്തുബു കുല്ലു മാ തസ്മഉ മിന്നി, എന്നെ ഞാൻ പറയുന്നത് മുഴുവൻ നീ രേഖപ്പെടുത്തി വെക്കല്ലേ. ഫഇന്നി ഖദ് അറ റഅയ അൽയൗമ വഅത്റുകുഹു ഗദൻ, ഇന്നൊന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോൾ മാറ്റി പറയും. വഅറ റഅയ ഗദൻ വഅത്റുകുഹു ബഅദ ഗദ്. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെ നിലപാട്. അവരെ ഒന്നും അന്ധമായി അനുകരിക്കണമെന്നോ സമസ്തയെ അന്ധമായി അനുകരിക്കണമെന്നോ നിങ്ങൾ പറയുന്ന നിലപാടുണ്ടാവാൻ പാടില്ല. അത് മുഅ്മിനുകളുടെ നിലപാടല്ല. നാല് മദ്ഹബിന്റെ ഇമാമികൾ പഠിപ്പിച്ച നിലപാടും അന്ധമായി അനുകരിക്കുന്നതിനെതിരാണ്. മഹാനായ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞത് ഇന്നമാ അന ബശർ, ഞാനൊരു മനുഷ്യനാണ്. നുഖ്തിഉ വനുസീബു ഉഖ്തിഉ വഉസീബു, എനിക്ക് ശരി സംഭവിക്കാം തെറ്റ് സംഭവിക്കാം. എന്നിട്ടോ അദ്ദേഹം ഫൻദുറു ഫീ റഅയി, ഞങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങൾ നോക്കുക. ഫഖുല്ലു മാ വാഫഖൽ കിതാബ വസ്സുന്നത ഫഖുദു, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നതാണോ നിങ്ങൾ സ്വീകരിക്കുക. മാ ലം യുവാഫിഖൽ കിതാബ വസ്സുന്നത ഫത്റുകൂ, ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കാത്തതാണോ നിങ്ങൾ തള്ളിക്കളയണം, മാറ്റിവെക്കണം. ഇതാണ് മഹാന്മാരായ അയിമ്മത്തിന്റെ നിലപാട്. നിങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅത്താണെങ്കിൽ ഈ മാർഗ്ഗം സ്വീകരിക്കേണ്ടത്. മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ലാ പറഞ്ഞ വാക്കെന്താ അല്ലേ? അദ്ദേഹം പറഞ്ഞു, ഇദാ വജദ്തും ഫീ കലാമി ഔ ഫീ കിതാബി ഖിലാഫ സുന്നത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖൂലു ബിസുന്നത്തി റസൂലില്ലാഹ്. എന്റെ കിതാബിലോ എന്റെ ഗ്രന്ഥത്തിലോ എന്റെ വാക്കിലോ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെതിരെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്റെ വാക്കിനെ ഒഴിവാക്കിയിട്ട് റസൂലുള്ളാഹിന്റെ വാക്ക് നിങ്ങൾ സ്വീകരിക്കണം. വത്റുക്കൂ ഖൗലി, എന്റെ വാക്കിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഇത് പഠിപ്പിച്ച ഇമാമിന്റെ പേരിൽ പെരുമ്പറയടിച്ച് ഞങ്ങൾ ഷാഫി മദ്ഹബുകാരാകുന്ന എന്ന് പറയണ നിങ്ങൾ പറയാണ് ഒന്നും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല, അതിനെ തെറ്റാണ്. മാറ്റി പറയണേനെ ഒരു തെറ്റായി കാണണ്ടെന്നാണ് ബഹുമാനായ തങ്ങൾ പാപ്പാനോടും അനുയായികളോട് നമുക്ക് പറയാനുള്ളത്. ഇനി ബാക്കി അദ്ദേഹം പറയട്ടെ.
അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരോട് അള്ളാഹുവിന്റെ ഔലിയാവിനോടൊക്കെ ഇസ്തിഗാസ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മൾ യാതൊരു മാറ്റം വരുത്തിയിട്ടില്ല. അവരെ തപസ്സു ചെയ്തുകൊണ്ട് എന്നാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ നല്ലൊരു പരിപാടിക്ക് പോയപ്പോൾ അവിടെ ഒരു അറബ് രാജ്യത്തു നിന്നുള്ള ഒരുപാട് പ്രതിനിധികളുണ്ടായിരുന്നു. അപ്പൊ അവര് പിന്നെ ഞാൻ എന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോഴുള്ളൊരു മിസ്റിലുള്ളൊരു ഷേഖ് ഉണ്ട്, അയാളോട് നിങ്ങൾ ദുആ ചെയ്യുന്നു. അപ്പൊ അയാൾ കൂട്ടാക്കിയില്ല. അപ്പൊ അവർ പറഞ്ഞു പിന്നെ സയ്യിദുൽ അവിടുന്ന് ദുആ ഇരുന്നോളും. അങ്ങനെ അയാളാണ് ദുആ തുടങ്ങിയപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഈ ലോകത്ത് തഅലീം ചെയ്യപ്പെടേണ്ട ഏതെല്ലാം സാധനങ്ങളുണ്ടോ അതിനൊക്കെ തവസ്സുൽ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. കഅബനെ തവസ്സുൽ അല്ലാഹുമ്മ ബിഹഖിൽ കഅബത്തിൽ മുശറഫ വ ബിഹഖിർ റുക്ൻ എങ്ങനെ പറഞ്ഞിട്ട് കഅബത്തിനെയും മഖാം ഇബ്രാഹിമിനെയും അങ്ങനെ അമ്പിയാ ഔലിയാവിനെയൊക്കെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദ്വാരക്കണം. അപ്പോൾ ലോക മുസ്ലിങ്ങൾ ഈ വിശ്വാസത്തിലാണ് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
പിന്നെ അഭിമാനത്തോടു കൂടെ അദ്ദേഹം പറയണത്, അദ്ദേഹം എവിടെ പോയപ്പോ ഒരു മിസിരിനോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ മിസിരി പറഞ്ഞത്രേ നിങ്ങൾ തന്നെ ദ്വാരക്കുന്നു. അപ്പൊ ഇവിടെ എന്റെ കൂടെ ഉള്ളവരൊക്കെ പറഞ്ഞു സയ്യിദുൽ ഉലമ ഞാൻ നാട്ടിൽ നിന്ന് ദ്വാരന്നോളും. ആരാണ് സയ്യിദുൽ ഉലമ? ഞാൻ തന്നെ. അദ്ദേഹം തന്നെ ഞാൻ ദ്വാരന്നോളും നാട്ടു അനുയായികൾ അല്ലെങ്കിൽ എന്റെ ശിഷ്യന്മാർ അല്ലെങ്കിൽ എന്റെ കൂടെ ഉള്ളവർ ഞാൻ തങ്ങൾ ഞാൻ അവിടുന്ന് ദ്വാരന്നോളും പറഞ്ഞൊന്നുമല്ല, അവിടെയും സയ്യിദുൽ ഉലമയാണ്. ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. അങ്ങനെ സയ്യിദുൽ ഉലമ നാട്ടിൽ നിന്ന് ദ്വാരന്നാളെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ എന്ത് ചെയ്തു? ഈ മിസിരി ദ്വാരുന്നു. മിസിരി ദ്വാരുന്നപ്പം എന്ത് ചെയ്തു? മിസിരി ഈ കണ്ടമാനം ആൾക്കാരെ തവസ്സുലാക്കി. അത് മാത്രമല്ല, കഅബോണ്ടും റുക്കുനോണ്ടും മറ്റേ കഅബന്റെ മൂലോണ്ടും ഒക്കെ തവസ്സുലാക്കി. അമ്പിയാക്കളെ ഔലിയാക്കളൊക്കെ മൂപ്പര് വിളിച്ച് തവസ്സുലാക്കി ദ്വാരുന്നു. നിങ്ങൾക്ക് പൊന്നാരന്റെ തങ്ങൾ പാപ്പ ഇതേപോലത്തെ മിസ്രികളൊക്കെ ആണല്ലോ നിങ്ങൾക്ക് ഭയങ്കര ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് സഞ്ചരിച്ചപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് അത്ഭുതമായിട്ട് തോന്നിയായിരിക്കും. അങ്ങനത്തെ എത്ര മിസ്രികളും എത്ര യമനികളും അങ്ങനത്തെ എത്ര ആൾക്കാർ ലോകത്തിന്റെ നാനാഭാഗത്തില്ലേ? അതൊക്കെയാണ് ഇപ്പൊ ഇസ്ലാം. ഇതൊക്കെയാണോ ഇസ്ലാം? ഇതാണോ ഇപ്പൊ നിങ്ങൾ വലിയ തെളിവായിട്ട് കൊണ്ടുവരുന്നത്? നിങ്ങളെക്കാട്ടി വലിയ ഖബർ കെട്ടിപ്പൊക്കുന്ന ആൾക്കാർ യമനിലും മിസ്രിലുണ്ട്. നിങ്ങളെക്കാട്ടി വലിയ ഖുറാഫാത്ത് നടത്തുന്നവർ പലയിടത്തുണ്ട്, ലോകത്തിന്റെ പല ഭാഗത്തുണ്ട്. അതൊക്കെയാണോ തെളിവ്? ഇവിടെയാണ് വിഷയം. ഇദാ വാഫഖൽ കിതാബ വസ്സുന്നത ഫഖുദൂഹ്. ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അതിനോട് യോജിക്കുന്നില്ലേ നിങ്ങൾ തള്ളിക്കളയണം എന്നുള്ളതാണ്. ഇത് അറിയായിട്ടല്ല. ബാക്കി മുമ്പ് പ്രസംഗിക്കുന്ന കേട്ടോ നിങ്ങൾ, കേട്ടോ നിങ്ങൾ.
അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആശയങ്ങളും ആദർശങ്ങളും അതിന്റെ വിശ്വാസങ്ങളൊക്കെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നേരിട്ട് സഹാബത്ത് പഠിച്ചതാണ്. അവരിൽ നിന്ന് താബിഈങ്ങൾ പഠിച്ച് വിശദമായ പരമ്പരയിൽ കൂടി നമുക്ക് ലഭിക്കപ്പെട്ടതാണ്. ഇതൊന്നും നമ്മൾ മറ്റ് ഏതെങ്കിലും നിലക്കുള്ള ശാസ്ത്ര സാങ്കേതികമായ ഒരു പ്രബലപ്പെടുത്തലിന്റെ ആവശ്യമില്ല നമുക്ക്. അവർ റസൂൽ പറഞ്ഞത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
അപ്പൊ മൂപ്പർക്ക് അറിയാം ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നതാണ് സ്വീകരിക്കേണ്ടത്. അള്ളാന്റെ റസൂലും സഹാബത്തും ചെയ്തത് ഒരു വസ്തു എടുത്തില്ല, ഒരു വസ്തുമില്ല. എന്തെങ്കിലും വേണ്ടേ? ഒരു വസ്തുവില്ല. വിശ്വാസം മുതൽ കർമ്മം മുതൽ ആചാരം മുതൽ അനുഷ്ഠാനം മുതൽ ഒക്കെ നിങ്ങൾ എടുത്തു നോക്കി. നിങ്ങൾ പറഞ്ഞ ഇസ്തിഗാസയും തവസ്സുലും. അള്ളാഹു ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് പുറമെയുള്ള അമ്പിയാക്കളെയും ഔലിയാക്കളെയും വിളിച്ച് തേടുക എന്നുള്ളതാണ് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ. അള്ളാന്റെ റസൂല് മുൻകഴിഞ്ഞു പോയ 1.25 ലക്ഷം അമ്പിയാക്കളിൽ ഏതെങ്കിലും ഒരു നബിയെ വിളിച്ച് തേടി ഇസ്തിഗാസ തെളിയിക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂലുള്ളാഹിക്ക് ശേഷം സ്വഹാബത്ത് 1 ലക്ഷം സ്വഹാബത്ത് ഒരു നൂറ്റാണ്ട് കാലം അവിടെ ജീവിച്ചു. അവരുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി പ്രയാസം ഉണ്ടായി. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അള്ളാന്റെ റസൂലിനെ വിളിച്ച് ഇസ്തിഗാസ നടത്തിയത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? സ്വഹാബത്ത് ചെയ്തത് അള്ളാന്റെ ഖുർആനിൽ നിന്ന് ഒരൊറ്റ ആയത്ത് ഉദ്ധരിക്കാൻ പറ്റുമോ? നിങ്ങളോട് എത്ര കാലമായിട്ട് ചോദിക്കുന്നു, പിന്നെ നിങ്ങൾ എന്തിനാ ഖുർആന്റെ പിൻബലം എന്ന് പറയുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ തവസ്സുൽ അള്ളാന്റെ റസൂൽ ചെയ്തു. റസൂലുള്ളാഹിക്ക് മുൻ കഴിഞ്ഞ ഏതെങ്കിലും ഒരു അമ്പിയാക്കളെ കൊണ്ട് നബി തവസ്സുലാക്കിയോ? സഹിഹായ ഒരു ഹദീസ് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? സ്വഹാബത്ത് ചെയ്തോ? താബികളോ തബഉ താബികളോ അള്ളല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചോ? ആരെ പിൻബലം നിങ്ങൾക്കുള്ളത്? അവിടെ നിങ്ങോട്ട് നിങ്ങൾ എടുക്കുന്ന ഓരോ പണികളും നോക്കാണ്. ഖബർ കെട്ടിപ്പൊക്കൽ, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സിസൽ ഖബർ, ഖബർ കെട്ടിപ്പൊക്കുന്നതിനെ അള്ളാന്റെ റസൂൽ വിരോധിച്ചു. നിങ്ങൾ ചെയ്യുന്നില്ലേ? ഖബറിന് മേലെ കുമ്മായം ഇടുന്നത് റസൂൽ വിരോധിച്ചു. നിങ്ങൾ കുമ്മായം ഇടുന്നില്ലേ? സിമന്റ് ഇടുന്നില്ലേ? കെട്ടിപ്പൊക്കുന്നില്ലേ? വഅയ്യുബിന അലൈഹി, കെട്ടിടം ഉണ്ടാക്കുന്നതിനെ അല്ലേ? എത്രത്തോളം ഹദീസുകൾ, ധാരാളം ഹദീസുകൾ അള്ളാന്റെ റസൂൽ വെറുത്ത കാര്യങ്ങൾ, വെറുപ്പ് പ്രകടിപ്പിച്ച കാര്യങ്ങൾ ധാരാളം നിങ്ങൾ ചെയ്യുന്നില്ലേ? ഞങ്ങൾ ചെയ്യുന്ന ഏത് പ്രവർത്തനത്തിനാണ് ഖുർആന്റെയും സുന്നത്തിന്റെയും പിൻബലമുള്ളത്, അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ പിൻബലമുള്ളത്? മൗലൂദ്, റാത്തീബ്, ഖുത്ബിയത്ത്, ഇതൊക്കെ 300-400 കൊല്ലം മുമ്പ് നിങ്ങൾ ഉണ്ടാക്കിയ സാധനല്ലേ? റാത്തീബ്, മജ്ലിസ് നൂറ് പടുത്തുണ്ടാക്കിയത്.
പിന്നെ ഏതിനാണ് നാരിയ സ്വലാത്ത് ഏതെങ്കിലും ഒന്ന് ഇപ്പൊ അടുത്ത കാലത്തുണ്ടാക്കിയതല്ലാതെ അള്ളാന്റെ റസൂലും സഹാബത്തും ചെയ്ത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? നിങ്ങൾ ചെയ്യുന്ന ഏത് ഖുറാഫാത്തുകൾക്കാണ് റസൂലുള്ളാഹിന്റെയും സഹാബത്തിന്റെയും പിൻബലമുള്ളത്? പിന്നെ ഇങ്ങനെ വെറുതെ പറയാന്നല്ലാതെ ഒരെണ്ണത്തിനില്ലല്ലോ. അവകാശവാദം ഉന്നയിക്കുകയാണ്, മറ്റൊന്നുമല്ല. പക്ഷെ നിങ്ങൾ അത് പറയും. അത് ഇപ്പോഴെന്ന് മാത്രമല്ല, എനിക്ക് ചിലപ്പോഴൊക്കെ ഒരു വല്ലാത്ത രസം തോന്നിയിട്ടുള്ളത്, രസകരമായിട്ട് തോന്നിയിട്ടുള്ളത്, 5 വക്ത നിസ്കാരത്തിന് ശേഷം ഇവർ ദ്വാരക്കും കൂട്ടപ്രാർത്ഥനയിൽ അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തും അനുസരിച്ച് നീ ഞങ്ങളെ ജീവിപ്പിക്കണേ, വാ അമിത്നാ മഅൽ ഈമാനി വത്തൗബ, ഈമാനോടും തൗബയോടും കൂടി മരിപ്പിക്കണേ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിപ്പിക്കണേ എന്ന് പറയാം. ഒരു കാര്യത്തിന് ഖുർആനിൽ ഖുർആൻ പഠിക്കാൻ പാടില്ല എന്നോ ഖുർആൻ പരിഭാഷപ്പെടുത്താനോ അതിന്റെ അർത്ഥം പറയാനോ ഒന്നും പാടില്ല, ആ ഖുർആൻ അനുസരിച്ച് ജീവിപ്പിക്കണമെന്ന് പറയും ചെയ്യും. റസൂലുള്ളാഹിന്റെ സുന്നത്ത് ഒരു വിഷയത്തിൽ എടുക്കില്ല. എന്തിനും നമ്മൾ ഇമാമിങ്ങൾ, നമ്മളെ മഹാന്മാരെന്താണോ പറഞ്ഞത് അത് എടുക്കുക എന്നുള്ളതാണ്, അതിലേക്ക് പോകുള്ളൂ. അപ്പൊ അതിൽ നിന്ന് മാറിയിട്ട് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പാതയിലേക്ക് വരിക. ചിലതൊക്കെ മാറ്റി പറയുകയും തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ പറയുന്നത് അവരൊക്കെ ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ, അവരെ സുഹാബിയും വഹാബിയുമാക്കാതെ അവരെയും ചേർത്ത് പിടിക്കാൻ ഒരു തയ്യാറെടുപ്പാണ് ഉണ്ടാവേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞാൻ പിടിച്ച മുയലിന് 4 ചെവിയാണ് എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ അഹന്ത നടിക്കുന്നത് മാത്രമല്ല ദീന് എന്ന ബോധ്യം ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കെ മൗലവിയൊക്കെ വലിയ പണ്ഡിതനല്ലേ? അയാളാൽ വിലായത്തുൽ കറാമ, അയാൾ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. ഈ പുസ്തകങ്ങൾ വായിച്ചു നോക്കുമ്പോഴാണ് അയാളെ ഇൽമിന്റെ ആയം മനസ്സിലാക്കുക. വലിയ വലിയ പണ്ഡിതനാണ് കെ മൗലവിയൊക്കെ. അതിന് മമ്പുറത്ത് സിയാറത്തിന് വരലുണ്ടായിരുന്നാ പറയും. സിയാറത്തിന് വന്ന മമ്പുറത്ത് അവിടെ പുറത്തേ നിൽക്കുള്ളൂ. മുജാഹിദായിട്ടും അയാൾ സിയാറത്തിന് വന്നിരുന്നു. പക്ഷേ ഏറ്റവും അധികം തമ്മാടിത്തരം ചെയ്യുന്നത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഭരിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹതയുള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കയറുന്നുപോയി. ഇന്ന് ആരെ ഭക്ഷണം പരിശോധിച്ച് നോക്കിയാലും അവന്റെ ഭക്ഷണത്തിൽ എന്തെങ്കിലും തിന്നാൽ മതി എന്നാണല്ലോ, എങ്ങനെയും തിന്നാൽ മതി എന്നാ, അതായത് അറിഞ്ഞാൽ മതി എന്നുള്ളത്. അതിന്റെ അത് ഹലാലാണോ ഹറാമാണോ ഒന്നും പരിശോധിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിലക്കുള്ള പൈസ നമുക്ക് കൈ കിട്ടിയാൽ മതി. അതിന്റെ ഹലാൽ ഹറാമിലേക്ക് നമ്മൾ നോക്കണില്ല. അപ്പോൾ ആ നിലക്ക് ഭക്ഷിക്കുന്നവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ, അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഈമാൻ കയറി വരില്ല, ഇൽമും വരില്ല. അപ്പൊ അവനെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല, അവനത് ഉൾക്കൊള്ളാൻ അവന് കഴിയൂല. നേരെ മറിച്ച് പറഞ്ഞു കൊടുക്കണം നമ്മളാണെങ്കിലോ നമ്മളും അതിന് പറഞ്ഞു കൊടുക്കാൻ അർഹതയില്ലാത്തവരാണ്.